Hello guys, welcome to Saira's World. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ചിക്കൻ മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ രുചികരമായ ഈ മന്തി നമുക്ക് വളരെ എളുപ്പത്തിലും എന്നാൽ അധിക സമയമെടുക്കാതെ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുക എന്ന് നമുക്ക് നോക്കാം. അതിന് ആദ്യം ഒരു പാൻ എടുക്കുക. ആദ്യത്തെ പ്രോസസ്സ് എന്ന് വെച്ചാൽ നമുക്ക് ഈ ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കണം. അതിന് ആദ്യം കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ പാത്രത്തിലേക്ക് നിരത്തി വെക്കുക. മീഡിയം വലുപ്പത്തിൽ കട്ട് ചെയ്യണം. ഒന്ന് ഒന്നിന് മുകളിലേക്ക് വരാത്ത രീതിക്ക് വേണം ഇത് നിരത്തി വെക്കാൻ. ഇത് നിരത്തി വെച്ച ശേഷം അടുത്തത് ഈ ചിക്കനിലേക്ക് ആവശ്യത്തിന് വേണ്ടിയുള്ള മസാല ഇട്ട് കൊടുക്കുക എന്നതാണ്. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, ഒന്നര ടേബിൾ ഒന്നര ടീസ്പൂൺ കുരുമുളകും, അതായത് മുഴുവൻ കുരുമുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മല്ലിയും പുതിനയിലയും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തത് ഇട്ട് കൊടുക്കുക. അടുത്തത് പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മൾ ചെറുതായിട്ട് ചോപ്പ് ചെയ്തരിഞ്ഞ് വെച്ച ക്യാപ്സിക്കം. ഞാനിവിടെ മീഡിയം വലിപ്പത്തിലുള്ള രണ്ട് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. പിന്നെ ചെറുതായി നുറുക്കി അരിഞ്ഞ സവാള, മീഡിയം വലിപ്പത്തിലുള്ള രണ്ട് സവാളയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഏലക്ക, ഒരു ഡ്രൈ ലെമൺ. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ചിക്കൻ ക്യൂബാണ്. ചിക്കൻ സ്റ്റോക്ക് ഞാനിവിടെ നാല് പീസ് എടുക്കുന്നുണ്ട്. അതായത് ഒരു ബോക്സിൽ രണ്ടെണ്ണം വീതം, അങ്ങനത്തെ അങ്ങനെ നോക്കുമ്പോൾ നാല് പീസായിട്ട് വരും. ഇത് കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഉപ്പിടേണ്ട ആവശ്യമില്ല, കാരണം ചിക്കൻ ക്യൂബിൽ ഉപ്പുള്ളത് കൊണ്ട് ഞാനിവിടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ ഇത് വറുത്ത് കോരാൻ, അതായത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് റെഡ് ഫുഡ് കളറാണ്, ഓറഞ്ച് റെഡ്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കണം. തേച്ച് എല്ലാ ഭാഗത്തും എത്തണം. ഇത് നല്ല ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്. അതുകൊണ്ട് ഇത് നന്നായിട്ട് തന്നെ എല്ലാ ചിക്കനിലേക്കും എത്തുന്ന രീതിയിൽ വേണം ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. പിന്നീട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യട്ടെ. അടുത്ത പ്രോസസ്സ് എന്ന് വെച്ചാൽ നമുക്ക് റൈസ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഞാനിവിടെ സെല്ല ബസ്മതി റൈസ് ഒരു കിലോ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു കിലോ ഒന്നര കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു കിലോ സെല്ല ബസ്മതി റൈസാണ് എടുത്തത്.
അതിന് ആദ്യം ഒരു പാത്രം എടുക്കുക. ഇതിലേക്ക് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് റൈസിന് ഒന്നര ഗ്ലാസ് വെള്ളമാണ് ആവശ്യമായിട്ടുള്ളത്. അങ്ങനെ ഞാനിവിടെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അരി അളന്നിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഞാനിവിടെ ആറ് ഏലക്ക, ആറ് ആറെണ്ണം ഗ്രാമ്പു, ഒരു പട്ട, മീഡിയം വലിപ്പത്തിലുള്ള ഒരു പട്ടയും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് സൺഫ്ലവർ ഓയിലാണ്. ഞാൻ ആദ്യം ചിക്കൻ വറുത്ത് പൊരിച്ച് കോരാൻ വേണ്ടിയിട്ടുള്ള സൺഫ്ലവർ ഓയിലിട്ട് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് രണ്ട് ടേബിൾ രണ്ടര ടേബിൾ സ്പൂണോളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഒരു ചിക്കൻ ക്യൂബും ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് റൈസാണ്. ഞാനിവിടെ റൈസ് കഴുകി ഒരു മണിക്കൂറോളം വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെള്ളം കളഞ്ഞിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. പിന്നെ ഇതിലേക്കൊരു ഡ്രൈ ലെമണും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അത് കൊടുത്ത ശേഷം നന്നായിട്ട് ഇളക്കുക. ഇളക്കി ഇതിലേക്ക് നമ്മൾ പിന്നെ ചേർക്കാൻ പോകുന്നത് റൈസ് ഇട്ട് കൊടുത്തിട്ടില്ല, അപ്പോൾ റൈസ് കൊടുക്കണം, ഇട്ട് കൊടുക്കണം. ഉപ്പ് നോക്കിയിട്ടാൽ മതിയാവും. ചിക്കൻ സ്റ്റോക്കിൽ ഉപ്പുള്ളത് കൊണ്ട് ഉപ്പ് നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അങ്ങനെ ഉപ്പ് കറക്റ്റായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിനെ ഈ വെള്ളം ഒന്നുകൂടി ചൂടാക്കേണ്ട ആവശ്യമില്ല, കാരണം നന്നായിട്ട് തിളച്ച വെള്ളമാണ്. ഇനി ഇത് റൈസിലേക്ക് റൈസ് കുക്കറിൽ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളം തിളപ്പിക്കുന്നില്ല, തിളച്ച വെള്ളമായതുകൊണ്ട്. അടുത്തത് ഞാൻ അരിയിട്ട് കൊടുക്കുകയാണ്. അരിയിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. റൈസ് കുക്കർ വെച്ച് തന്നെ ഉണ്ടാക്കുമ്പോൾ നല്ല കറക്റ്റ് പരുവത്തിൽ കിട്ടും, പാകത്തിൽ ഇത് കിട്ടും, ഒട്ടലൊന്നും ഉണ്ടാവില്ല. നന്നായിട്ട് തന്നെ അരി ഇങ്ങനെ വിടർന്ന് നന്നായിട്ട് തന്നെ കിട്ടും, ഒട്ടിപ്പിടിക്കുന്ന പ്രശ്നമൊന്നും വരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ റൈസ് കുക്കറിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിതൊന്ന് റൈസിലേക്ക് വെക്കട്ടെ. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ ഞാൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഈ ചിക്കൻ. അപ്പോൾ ഇതൊന്ന് നമുക്ക് പൊരിച്ച് കോരണം. അതിന് അടുപ്പ് കത്തിച്ച ശേഷം പൊരിച്ചെടുക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ആദ്യം ഒന്ന് കുക്ക് ചെയ്യണം. പിന്നീടാണത് മറിച്ചിട്ട് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതിൻ്റെ അടപ്പൊന്ന് തുറക്കട്ടെ, അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഏകദേശം ഒരു വശം വെന്ത് വെന്തിട്ടുണ്ട്. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മറ്റേ വശവും കൂടി ഒന്ന് വെന്ത് കിട്ടണം. ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല.
അധികം കരിഞ്ഞു പോവരുത്. അപ്പോൾ ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അധികം സമയമൊന്നും എടുക്കത്തില്ല നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. നമുക്കിതിൽ നിന്ന് എണ്ണ കോരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എണ്ണ തിരിഞ്ഞു വരും, അതായത് പൊരിഞ്ഞു കഴിയുമ്പോൾ എണ്ണ തെളിഞ്ഞു വരും. ആ എണ്ണ നമുക്ക് എടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഇതിൻ്റെ അടപ്പൊന്ന് വെച്ച് കൊടുക്കട്ടെ. മറ്റേ വശം കൂടി ഒന്ന് വെന്ത് കിട്ടണം. അധികം സമയമെടുക്കേണ്ടി വരില്ല. ഇപ്പോൾ ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ട്. മറ്റേ വശവും വെന്തിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് അല്പം എണ്ണ കോരി മാറ്റാം. ഇത് നമുക്ക് റൈസിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ചോറിങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഇടക്ക് ഇടക്കിടക്കായിട്ട് നമുക്കിതൊന്ന് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഓയിൽ കോരിയെടുക്കുന്നത്. ഇപ്പോൾ ഏകദേശം കോരിയെടുത്തിട്ടുണ്ട്. ഇനി അത് ഒന്ന് മാറ്റി കൊടുക്കാം. അടുത്തതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കണം. നമ്മുടെ റൈസ് കറക്റ്റ് പരുവത്തിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം. അതിനെ നന്നായിട്ടൊന്ന് താഴത്തിൽ നിന്ന് മുകളിലേക്കായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ഇളക്കിയ റൈസ് നമുക്കിനി ചിക്കൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുകയാണ് ഞാൻ. ഏകദേശം പകുതി ഇട്ട ശേഷം നമുക്ക് അതിലേക്ക് നമ്മൾ മാറ്റി വെച്ച എണ്ണ ഒഴിച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ ഇതുകൂടാതെ ഇതിലേക്ക് synthetic food colour yellow and red ഇതൊക്കെ ഒഴിച്ച് കൊടുക്കേണ്ടിയിരിക്കുന്നു. എന്നാലല്ലാതെ നമുക്ക് ഈ ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന മന്തി പോലെ ആവത്തുള്ളൂ. ഈ റെഡ് കളറും യെല്ലോ കളറൊക്കെ ആയിട്ട് കാണുന്നില്ല. അപ്പോൾ ആ ഈ ഫുഡ് കളറാണ് അവർ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മളും ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഓപ്ഷനിലാണ്, ഇഷ്ടപ്പെട്ടവർ അത് ചേർത്ത് കൊടുത്താൽ മതി. അത് ഇഷ്ടമില്ലാത്ത ഒത്തിരി പേരുണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അത് മാറ്റി കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മൾ ഏകദേശം റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തത് നമുക്ക് നമ്മൾ മാറ്റി വെച്ച എണ്ണ ഇതിൽ എൻ്റെ മുകളിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഞാനിത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അടുത്തതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് ആവശ്യമായ അടുത്തതിൻ്റെ മുകളിലേക്ക് ഓറഞ്ച് റെഡ് കളർ ഫുഡ് കളറാണ് ഇത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിലേക്കായിട്ട് വീണ്ടും നമുക്ക് റൈസ് ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ബാക്കി റൈസ് കൂടി ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റൈസും ഇട്ട ശേഷം ഏറ്റവും മുകളിലേക്കായിട്ട് ഞാൻ ഓറഞ്ച് കളർ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓറഞ്ച് കളറ് വെള്ളത്തിലോ അല്ലെങ്കിൽ പാലിലോ കലർത്തി ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അത് നിങ്ങളുടെ ഇഷ്ടം, ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഒഴിച്ച് കൊടുത്ത ശേഷം നമുക്ക് പിന്നെ ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് ആവശ്യം എന്താണ് വേണ്ടത്, പുകയിട്ട് കൊടുക്കണം. മന്തിയാകുമ്പോൾ അത് പുക കൊടുക്കണ്ടേ. അപ്പോൾ ഇവിടെ എൻ്റെ കയ്യിൽ ചാർക്കോളില്ല, അതുകൊണ്ട് ഞാൻ ചിരട്ട കത്തിച്ചിട്ട് വെച്ച് കൊടുക്കാൻ പോവുകയാണ്.
ഇപ്പോൾ റൈസ് മുഴുവനും ഇട്ട് കഴിഞ്ഞു. അടുത്തതിൻ്റെ മുകളിലേക്കായിട്ട് ഒരു പാത്രം വെച്ച് കൊടുക്കുക. ഞാനിവിടെ ഒരു ചെറിയൊരു സ്റ്റീൽ പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് നമ്മൾ കത്തിച്ച ചിരട്ട തീ അണച്ച ശേഷം അതിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് പുക വരുന്നുണ്ട്. കൂടുതൽ പുക കിട്ടാനായിട്ട് നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അടുത്തത് ഇതിൻ്റെ അടപ്പൊന്ന് വെച്ച് കൊടുക്കുക. പുകയൊന്ന് നന്നായിട്ട് കയറട്ടെ. ഒരു അഞ്ച് അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ അടപ്പൊന്ന് മാറ്റാം. ഞാനിപ്പോൾ അതിൻ്റെ അടപ്പൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് അടുത്തത് എടുത്ത് മാറ്റട്ടെ. മാറ്റിയിട്ട് നന്നായിട്ട് നമുക്ക് ഈ റൈസ് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഞാനൊരു തവി വെച്ചിട്ട് ഇളക്കി കൊടുക്കുകയാണ്. ചോറ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മളിത് വിളമ്പുമ്പോൾ മുകളിലത്തെ റൈസ് മാറ്റിയിട്ട് പിന്നീടാണ് ആ ചിക്കൻ മുകളിലേക്ക് വരിക. ഇപ്പോൾ നമ്മുടെ ഈ റൈസ് നന്ന നമ്മുടെ ഈ മന്തി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.